ഇനി നമ്മൾ ചൊല്ലണോ വേണ്ടെന്നുള്ളതിൽ തർക്കിക്കണോ പ്രപഞ്ചം മൊത്തം മത്സരിച്ച് പ്രകീർത്തിക്കുകയാതാരിയാ ഫീലല്ലേ മലക്കൾക്ക് സദാ നമ്മളെ ഭാഷ പറഞ്ഞ മൗലുതാണ് പണി ആ ദൈവ ലൈവ് ബോണ്ട് എന്ന് എനിക്കറിയാം ബോണ്ട് എന്ന് അറിയിട്ടാണ് ഞാൻ പ്രസംഗിക്കട്ടെ എന്താ സലാത്തിനെ എന്നുള്ള അർത്ഥല്ലേ ബുഹാരി മറിച്ചോക്ക് അങ്ങനെ അർത്ഥല്ലേ സനാദം തന്നെ പുകഴുത്തന്നല്ലേ അതിനെ ഈ എന്ന് പറയാ അഞ്ഞ് എന്നുള്ള വാക്ക് പറയേണ്ടാണോ അത് മാറ്റിച്ചോളി സനാദിന്ന് പേരിട്ടോളി സനായിന്റെ ഏട് സനായി പേരിട്ടോളി ആ വാക്കിനോടുള്ള അലർജി ആണെങ്കിൽ ആ വാക്കിനോടുള്ള അലർജി ആണെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക് എന്തിനായി ഉമ്മത്തിന് ആവശ്യമില്ലാതെ കഷ്ടം കഷ്ണാക്കണ് ചില ആളുകൾ അതിന്റെ ഇടയിൽ സാധാരണ മനുഷ്യനാണ് എന്നിട്ട് അതിനെ ആയത് ഒതിരിക്കുക കുല്ലിന്നെ വസ്ത്രം വിസലുക്കും ഞാൻ അങ്ങനെ ചിന്തിക്കാണ് ഒരു സാധാരണ മനുഷ്യൻ വന്നിട്ട് സാധാരണ മനുഷ്യന്മാരോട് ഞാൻ മനുഷ്യനാന്ന് പറയണോ അള്ളാഹു താലാക്ക് ഒരു ഞാൻ പെങ്ങളോട് വന്നിട്ട് പറയാം ഏ അസ്സാമലൈക്കും ഞാൻ മനുഷ്യനാട്ടോ എന്താ പറയാ അദ്ദേശത്തിനെ വിളിക്കും അതിന് താഴെറക്കി കാളി കാരണം എന്താ കുലിമാലൊക്കെ ഉണ്ടാക്കുന്ന അറിയില്ല എന്ന് പറയാം കാരണം ആ ഒറ്റ വാക്കോണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് സുഖല്യാന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും സുഖല്യാ അതാലു വരിക അള്ളാഹു ഒരു മനുഷ്യനോട് പറയാ വേറുള്ള മനുഷ്യന്മാരോട് ഞാൻ മനുഷ്യനാന്ന് പറഞ്ഞാൽ നോക്കാൻ നിങ്ങൾ തമാശ അപ്പൊ അതിൽ നിന്ന് തന്നെ മനുഷ്യനായില്ലേ തലയിൽ ഭാഷയിൽ സ്ഥാന ഭാഷയിൽ ഇത് സാധാരണ മനുഷ്യനല്ല അതുകൊണ്ടാണ് ഈ പറയിപ്പിക്കണമെന്ന് ഞാൻ തപ്സീർ നോക്കണോ അതിന് തലച്ചോറുണ്ടായ പോലെ വന്നിട്ട് മനുഷ്യന്മാരോട് വരാം ഞാൻ മനുഷ്യനാണ് കാരണം എന്താ ആൾക്കാരങ്ങൾ പൊക്കും പടച്ചോനാന്ന് പറഞ്ഞിട്ട് മനുഷ്യനല്ല എന്ന് പറയും കാരണം എന്താ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ അസാധാരണത്താണ് അതാണ് മുസ്തഫാനെ പറഞ്ഞത് എടുത്തു നോക്ക് ഞാൻ നിങ്ങളെ പോലെയല്ല ഞാൻ നിങ്ങളിൽ ഒരാളെയും പോലെയല്ല ഞാൻ നിങ്ങളുടെ പ്രകൃതിയല്ല മുഹമ്മദ് മുസ്തഫ എന്നിട്ടു സാധാരണ മനുഷ്യനാന്ന് പറഞ്ഞിടക്ക കാലത്ത് ുപ്പായമിട്ടുകൊണ്ട് തീഷ്ണമായ ഉഷ്ണ സമയത്തും ശക്തമായ ശൈത്യ സമയത്തും ഉമർബിൻ ഉൾ ഹത്താബ് കറങ്ങുകയാണ് മഞ്ഞ് കൊണ്ട് കറങ്ങുകയാണ് ഉഷ്ണം കൊണ്ടും പലപ്പോഴും കറങ്ങുകയാണ് തന്റെ അഭാവത്തിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നോ എന്നറിയാനാണ് ഒരു ദിവസം കറങ്ങുമ്പോൾ പാതിരാവിൻ്റെ ഉള്ളറയിൽ തന്റെ ചെകിടിലേക്ക് ഒരു പ്രകീർത്തനത്തിന്റെ പാട്ട് വന്ന് വീഴുകയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത് മഹ്ദൂന്തങ്ങൾ തുടങ്ങിയതല്ല ഇത് ഷംസുലമ ആരംഭിച്ചതല്ല ഇത് കണ്ണീ തുസ്താദ് പ്രാരംഭം കുറിച്ചതല്ല ഇത് ജിഫ്രി തങ്ങൾ ആദ്യമായി ആഹ്വാനം ചെയ്തതല്ല ഇത് ഹൈദരലി തങ്ങൾ ആഹ്വാനം ചെയ്തതല്ല ഇത് അലിക്കുട്ടി ഉസ്താദ് പറഞ്ഞ് പഠിപ്പിച്ചതല്ല ഇത് ഉമർ ഉസ്താദിന്റെ വകയല്ല ഇത് സുഹാബാക്കൾ തുടങ്ങിയതല്ല ഇത് ആദം അലൈ ഇസ്ലാം തന്നെയും മുത്ത മുസ്തഫാന്റെ പ്രകീർത്തനത്തിന്റെ പ്രാരംഭം കുറിച്ചത് ഇമാമ ഉദ്ധരിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ചരിത്രമോ അത് ഉമർ ബിൻ ബിഹത്താബിന്റെ ഭരണകാലത്ത് ഒരു ഉമ്മാമ പാടിയതാണ് ഇത് ഇമാമ കാൾ അവിടുത്തെ അഷിഫ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട് നോക്ക് ഞാൻ വെറുതെ പറയുകയല്ല

നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മാല അതന്നെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ എ ക്ലാസ് ഭാഷ അള്ളാന്റെ ഇത് പാടുന്ന സമയത്ത് കബറിലാണ് ഇത് ഉമർബിന്റെ ഭരണകാലത്താണ് എന്നിട്ട് പാടുമ്പ നേരിട്ട് വിളിക്കാൻ ീനോ കാണു വിളിച്ചാല് അപ്പൊ തന്നെ സ്വാമിയാവുന്ന ഒരാള് പറഞ്ഞു ഞാൻ അങ്ങനെ എന്തിച്ചോ അതിന് ഇത്ര പ്രായം ജീവിക്കണോ അത് പറയാം ഇത്ര വിഡിത്തം പറയാം ഇത്ര നീളുള്ള താടി ആണോ ഏ എനിക്ക് തോന്നുന്നേ രോമത്തിന്റെ പൊട്ടത്തര തന്നെ നീളം കൂടുന്ന അത് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ വളരെ താഴ്മയോട് ചോദിക്കാണ് നിങ്ങളുടെ കുടുംബത്തിൽ പല ആളുകളും കെടുക്കുന്നത് അമ്പലപ്പറമ്പിലാവൂലേ നിങ്ങളുടെ കുടുംബത്തിൽ പല ആളുകളും സ്വാമികളായില്ലേ നിങ്ങൾ കാലിപ്പുംബാവും പഠിപ്പിച്ചെന്ന ഉസ്താദുമാര് സ്വാമികളല്ലേ നിങ്ങളുടെ വാപ്പയും വലിയാപ്പയും കിടക്കുന്നത് അമ്പല വളപ്പിലാന്ന് പറയേണ്ടി വരൂല്ലേ താടിയും എന്തായി പറഞ്ഞു കൂട്ടുന്നത് വിമർശനത്തിനൊക്കെ ഒരു പരിധി വെക്കണ്ടേ ഇതാ നേരിട്ട് പറയുന്നു ലോകത്തുള്ള ഗുണകാംക്ഷകളെല്ലാം അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുകയാണ് നബിയെ പറഞ്ഞ് പാടി പാടി അവസാനം മൗലുതും ചൊല്ലിയിട്ട് റബിനോടൊരുതുമായാണ് ഹൽത്തജ് മൗനീഹി അദ് നോക്കൂ നിങ്ങൾ ഹൽത്തജ് മൗനി റബേ നീ എന്നെ ഒരുമിച്ച് കൂട്ടില്ലേ വഹബീബി എന്റെ ഹബീബിനെയും നീ ഒരുമിച്ച് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടില്ലേ റബ്ബേ

ഉമർ ബിൻ ഖത്താബ് ആ ശബ്ദം കേട്ട വീട്ടിന്റെ അരികിലേക്ക് നടക്കുകയാണ് അപ്പോൾ മനോഹരമായി പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാം കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് കഥകിന് മുട്ടുകയാണ് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബിന്റെ പിടുത്തം വിടുകയാണ് ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് കരഞ്ഞുകൊണ്ട് കഥക മുട്ടുകയാണ് കഥക തുറന്നു നോക്കുമ്പോ രാജ്യം ഭരിക്കുന്ന അമീർ മിനീന് വിറച്ച് കരഞ്ഞുകൊണ്ട് വീട്ടിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട വൃദ്ധ അമീറുൽ ചോദിച്ചുപോയി അമീറുൽമിനി നിന്തുപറ്റീ ഉമുള്ള ഹൊത്താബ് പറഞ്ഞു ഹല റദ്ദി അലയൽ കെലിമാനിഫ ഇപ്പോൾ പാടിയാ പാട്ടൊന്ന് പാടിത്തരുമോ

എല്ലാം സാഗൂതം ഭക്തശ്രദ്ധനായി ശവിച്ച സമയത്ത് ഉമറബുൽ ഒത്താബ് പറഞ്ഞു എന്ന് പറഞ്ഞില്ല ഇനി മദീനയിൽ ഈ ശബ്ദം കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല അത് പാടലോടെ വീട് അമ്പലമായി എന്ന് പറഞ്ഞില്ല പാടി നിങ്ങൾ സന്യാസിനിയായി എന്ന് പറഞ്ഞില്ല പിന്നെയോ ഉമറബുൽ താഴ്മയോടെ പറയുകയാണ് നിങ്ങളുടെ ദിവസ ഈ പാവപ്പെട്ട ഉമറിനും സ്വർഗം കിട്ടാനൊന്ന് ഉൾപ്പെടുത്തണേ നിങ്ങളും നിങ്ങളെ അങ്ങ് സ്വർഗത്തിൽ പോകുമ്പോ ഈ ഉമറിനെയും കൊണ്ടുപോകണേ ഉമ്മാ കവയത്രിയായും അങ്ങ് കൂട്ടിച്ചേർത്തു ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതെല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ് പന്തലിൽ നിറഞ്ഞു കവിഞ്ഞ് എനിക്കും തോന്നി വരുന്ന സമയത്തൊരു സമ്മേളനമാണോ ുള്ളിലുള്ളതുപോലെ പുറത്തും ആളാണ് വെള്ളക്കടല് പോലെ കണ്ണൂർ ജില്ലയിലെ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ കർമ്മധീരായ പ്രവർത്തകന്മാരെയും പണ്ഡിതന്മാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് അള്ളാഹു ഇത് വലിയ അമലായി കബൂലാക്കട്ടെ ഈ ജില്ലയിൽ നിന്ന് എല്ലാ രോഗാണുക്കളെയും ഇതിന്റെ പറക്കത്ത് കൊണ്ട് അള്ളാഹു തരട്ടെ അള്ളാഹു ഹക്ക് മനസ്സിലാക്കാനുള്ള ബോധവും അത് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യതയും അത് പറഞ്ഞു കൊടുത്ത് രക്ഷപ്പെടുന്ന സൗഭാഗ്യവും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ ഒരു കാലത്ത് ഇമാരി തങ്ങൾ മുത്ത മുസ്തഫാന്റെ ഹദീസിലേക്ക് വരുന്ന കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയിട്ട് ഓരോ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഒന്ന് കുളിച്ച് ഏതോ ചെയ്ത് ഒന്ന് കുളിച്ച് രണ്ടരക്കനുസ്കരിച്ച് എന്നിട്ടാണ് ബുഹാരിൽ ഹദീസ് ചേർത്തത് ഈ ഏഴായിരത്തി ചില്ല ഹദീസാണ് ബുഹാരിയിൽ ഉള്ളത് പതിനസ്കരിച്ച് തീർത്തത് അല്ലാ അവരതിനെ കണ്ട കിവ് തന്നെ അല്ലാന്റെ റസൂലിന്റെ സർഫാക്കപ്പെട്ട ശരീരത്തിലേക്ക് പാറി വരുന്ന وقال <سؤال> الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى سيدنا محمد صلاه رزقنا بها رزقا هلالا طيبا مباركا فيه يا الله الله يهدني قبلك يا الله വന്ന ഞങ്ങൾക്കൊക്കെ നേറുന്ന പുകയുന്ന പ്രശ്നങ്ങളുണ്ട് നീ പരിഹരിക്കണേ പരിഹരിക്കണേയല്ലോ മനസ്സിന് ഈമാനിന്റെ പ്രകാശം നൽകട്ട തിന്റെ നൽകണേ നൽകണയല്ലോ നിന്നെയും ഹബീബിനെയും അഭപ്യമായി ഏറ്റെടുത്ത് ആ അഭിനിവേശത്തിലായി ജീവിച്ച് അതിൻ്റെ സാന്ത്വനത്തിലും ആശ്വാസത്തിലും ചൊല്ലിപ്പറഞ്ഞ് നിസ്കരിച്ച് നടത്തിയും ചൊല്ലിയും പറഞ്ഞോ പ്രബോധനം ചെയ്തു നിന്റെ ആയുസ് നീ നൽകിയ വരദാനമായ ആയുസ് അന്ത്യശ്വാസം വരെ ചെലവഴിച്ച് അവസാനം നിന്റെ ഹബീബിൻ്റെ പ്രകാശമയമായ ചിരിക്കുന്ന മുഖം കണ്ട് സ്വർഗം കണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി ഉറക്കേക്ക് ചൊല്ലി മരിക്കുന്നവരിൽ അമ്മ ഞങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയാ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ സയ്യാത്ത് അമ്മിത്തപതിൽ ചെയ്യണേ അമ്മ രോഗങ്ങളൊക്കെ ശിവയാക്കണേ അമ്മ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റണേ അമ്മ കടങ്ങളൊക്കെ വീട്ടണേ അമ്മ അധ്യക്ഷൻ അസരി പറഞ്ഞല്ലോ നൂറ് രൂപ മുതൽ പതിനായിരം വരെ തന്നവരുണ്ട് എല്ലാം ജാരിയായ സ്വീകരിക്കണേ അള്ളാ ഇതിന്റെയൊക്കെ പേരിൽ ഹബീബിന്റെ മുമ്പിൽ നാളെ മേസറിൽ ആഹൃതമാനിൽ അവിടുത്തെ ഹുബും മധവും സലാത്തുമായി കഴിക്കാം ഞങ്ങളെ ഒന്ന് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ അവിടുന്ന് കൈമാടി കൂടെ നിർത്തുന്ന മൊഹിബീകളിൽ മാധിഹീകങ്ങളിൽ ഞങ്ങളെ പൊടുത്തണേ അല്ലാ നസീഹത്തിനുള്ള ഹുതുമത്തിനുള്ള ആരോഗ്യം ആയിസ് ഭാഷ ഉന്മേഷം ആശയം ശേഷി എല്ലാം നീ തുറന്ന് തുറന്ന് തരണേ മക്കമദീനങ്ങളിൽ പലവട്ടം എത്തിക്കണേ അള്ളാ അള്ളാഹു മുഹമ്മദ്

പുതവിയുടെ രാഗ പേമാരിയാണ് പെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിന് നമുക്കൊക്കെ പാട്ടുപാടിയും പറഞ്ഞൊക്കെ ഈ ഇഷ്കിൻ്റെ മരുന്ന് ഇത് മറുപടിയല്ല ഇന്ന് ലോകത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മറുപടിക്കപ്പുറം മരുന്നാണ് എല്ലാ കീടങ്ങളും ഉരുകിപ്പോവുള്ള ഒന്നാംതരം മരുന്നാണ് മധുനുൽ മുസ്തഫ മുഹമ്മദ് മുഹമ്മദ് ഇഷ്കുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് വേറെ ഒന്നിനി എന്നും അതന്നെ പരിഹാരം വിശിഷ്യ ഇക്കാലത്ത് അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള വാതിലുകൾ തുറന്നു തരട്ടെ എന്ന് മാത്രം ദ്വാ ചെയ്ത് നിങ്ങളൊക്കെ ദ്വാരക്കണം എന്ന് പറഞ്ഞ്